സമുന്നതരായ നേതാക്കൾ ഓരോരുത്തരായി എത്തിച്ചേരുന്ന കാഴ്ചയാണ്. ഗുരുദാസൻ സഖാവ് എത്തുന്നുണ്ട്. പാർട്ടിയുടെ സമുന്നതരായ നേതാക്കൾ ഇപ്പോൾ ജില്ലാ ഓഫീസിലേക്ക് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ കാഴ്ച ഒരുപക്ഷെ മനുഷ്യമതിൽ എന്നൊക്കെ നമ്മൾ പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ഇവിടെ സൃഷ്ടിക്കപ്പെടുന്ന കാഴ്ചയാണ്. സഖാക്കളായ നിരവധി മനുഷ്യര് ഇവിടെ പാർട്ടിയുടെ ജില്ലാ ആസ്ഥാനത്തേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. ഞാനൊരു കാഴ്ച പ്രേക്ഷകർക്ക് കാട്ടിത്തരാം. ഇവിടെ തുടങ്ങുന്ന ഈ ജില്ലാ ആസ്ഥാനത്ത് തുടങ്ങുന്ന വലിയ ആൾക്കൂട്ടം ഇവിടെ നിന്നും അങ്ങ് ദേശീയപാതയുടെ ഇരുവശങ്ങളിലുമായിട്ട് തടിച്ചുകൂടി നിൽക്കുന്ന ഒരു വലിയ ജനസഞ്ചയത്തെ നിങ്ങൾക്ക് കാണാം. പല ദേശങ്ങളിൽ നിന്ന് വന്ന മനുഷ്യരാണ്. കണ്ണൂരിൽ നിന്ന് വന്നവരുണ്ട്, മലപ്പുറത്ത് നിന്ന് വന്നവരുണ്ട്, കോഴിക്കോട് നിന്ന് വന്നവരുണ്ട്, മലകളും കുന്നുകളും പുഴകളും താണ്ടി വന്ന മനുഷ്യരുണ്ട്. അവരെല്ലാവരും റെഡ് വോളണ്ടിയേഴ്സ് ഇങ്ങനെ ജാഗ്രത പാലിച്ചു നിൽപ്പാണ്. കൃത്യമായി നേതാക്കളെത്തി മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും അടക്കം മുതിർന്ന എല്ലാ നേതാക്കളും ഇവിടെ എത്തും. അവർ കണ്ഠമിടറുമാറ് വീണ്ടും മുദ്രാവാക്യം വിളിക്കുന്നത് തങ്ങളുടെ പ്രിയപ്പെട്ട ജനനായകന് അന്ത്യയാത്ര കൊടുക്കാൻ വേണ്ടിയാണ്. V S പരുവപ്പെട്ടത് ഈ പാർട്ടി ജില്ലാ ആസ്ഥാനത്ത് വെച്ചാണ്. VSന് ആദ്യം കൊടുത്ത പാർട്ടി ഉത്തരവാദിത്വം കുട്ടനാട്ടിലെ കർഷകരെ സംഘടിപ്പിക്കാനാണെങ്കിൽ പാർട്ടിയുടെ സംഘടനാ ചുമതല എടുത്ത് ആദ്യം VSന് നൽകുന്നത് ഈ ജില്ലാ ഡിവിഷണൽ ജില്ലാ സെക്രട്ടറിയായി പാർട്ടിയെ നയിക്കാനുള്ള ചുമതലയാണ് എടുക്കുന്നത്. അന്ന് ആലപ്പുഴ ജില്ലയെ നയിച്ച VS 1957 EMS നമ്പൂതിരിപ്പാടിന്റെ മന്ത്രിസഭയിലേക്ക് 7 MLA-മാരെയാണ് ആലപ്പുഴയിൽ നിന്ന് മാത്രം നൽകിയത്. അത്രമേൽ വലിയ സംഘടിതമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് VS കണ്ടത്. കുട്ടനാട്ടിലെ കർഷകരെ യോജിപ്പിച്ചു തുടങ്ങിയ, പാർട്ടിയിലേക്ക് നയിച്ചു തുടങ്ങിയ ആ സമരകാലം രാഷ്ട്രീയ കാലം കൂടിയായിരുന്നു. VS എന്ന രാഷ്ട്രീയ നേതാവിനെ പരുവപ്പെടുത്തിയ ആലപ്പുഴയിലെ പാർട്ടി ഓഫീസിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ വണ്ടാനം മെഡിക്കൽ കോളേജ് കടന്ന് ഈ വീട്ടിലേക്കെത്തി അരമണിക്കൂർ സമയം മാത്രം ഈ ജില്ലാ ആസ്ഥാനത്ത് VSനെ കൊണ്ടുവരും. പലയിടങ്ങളിൽ നിന്ന് മനുഷ്യർ ഒരുമിച്ചെത്തി അവർ ഉച്ചത്തിൽ ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിക്കുന്നത് കേൾക്കാം. നമ്മൾക്ക് ആലപ്പുഴ ജില്ലയിലേക്ക് കയറുമ്പോൾ മുദ്രാവാക്യത്തിന്റെ ഉശിര് മാറുന്നതായിട്ട് കാണാം, സ്വഭാവം മാറുന്നതായിട്ട് കാണാം. പാർട്ടി ജില്ലാ ആസ്ഥാനത്തുള്ള കാഴ്ചകളാണ് കാണുന്നത്. എവിടെ നിന്നാണ് വരുന്നത്?
ആലപ്പുഴ മണ്ണഞ്ചേരി.
ആലപ്പുഴയിൽ നിന്നാണ്. VSനെ ഒന്ന് കാണണം,
കാണണം കാണണം കാണണം.
കാണണം.
അതെ അതെ, കാണണം. അന്ത്യാഭിവാദ്യം അർപ്പിക്കണം.
അന്ത്യാഭിവാദ്യം. എത്ര മണിക്കൂറായി കാത്തു?
ഞങ്ങള് രാവിലെ 8:30 മുതൽ 8:30 മുതൽ 8 മണി.
എത്ര കാത്തു നിന്നാലും കണ്ടേ പോകൂ.
കണ്ടേ പോകത്തുള്ളൂ.
എന്തുകൊണ്ടങ്ങനെ?
പുറമോട്ടില്ല. ഞങ്ങളുടെ നേതാവാ, ഞങ്ങളുടെ കുട്ടനാട്ടുകാരാണ്.
ഞങ്ങൾ നെഞ്ചിലേറ്റിയ സഖാവാണ്. ഞങ്ങൾ
നിങ്ങൾ കുട്ടനാടാണ്.
കുട്ടനാടിന്റെ വീരസഖാവാ, ഞങ്ങളുടെ കർഷക തൊഴിലാളികളുടെ നേതാവാ, സ്ഥാപക നേതാവ്.
നിങ്ങളുടെ പൂർവികർക്ക് തലയുയർത്താൻ പഠിപ്പിച്ച നേതാവാണ്. നിങ്ങൾ കർഷക തൊഴിലാളിയാ.
അതെ,
കേൾക്കൂ, ഇവരാണ് VSനെ കുട്ടനാടൻ നെൽപ്പാടങ്ങളിൽ നിന്ന് വാർത്തെടുത്ത നേതാവ്. പി കൃഷ്ണപിള്ള അന്ന് കുട്ടനാട്ടെ കർഷകരെ സംഘടിപ്പിക്കാൻ പോയപ്പോ ഇവരുടെ പൂർവികരും ഇവരുടെ തലമുറയും ജന്മികളുടെ അടിമത്തത്തിന്റെ കീഴിൽ പുഴുക്കളെ പോലെ ജീവിക്കുന്ന കാലത്തു നിന്നും ആത്മാഭിമാനമുള്ള മനുഷ്യരായി ജീവിക്കാൻ പ്രേരിപ്പിച്ച ഒരു നേതാവാണ് V S Achuthanandan.
VS
അങ്ങനെ പി കൃഷ്ണപിള്ള കൈ കൊടുത്തുവിട്ട ഉത്തരവാദിത്വം നിറവേറ്റിയ നേതാവാണ് VS.
VS VS. അതെ.
ആ VSനോടുള്ള കടപ്പാടാണ്.
സംരക്ഷിക്കും തീർച്ചയായിട്ടും. ഞങ്ങൾ പാലക്കാട് ആലത്തൂരിൽ നിന്നാണ് വരുന്നത്. ഇവരെല്ലാം ഉയർത്തിപ്പിടിച്ച ആദർശ രാഷ്ട്രീയം ഞങ്ങളിലൂടെ ഉയർത്തിപ്പിടിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്രയും ദൂരം സഞ്ചരിച്ച് ഇവിടെ വന്നത്.
കുട്ടനാട്ടിലെത്തിയ കർഷകര് രാവിലെ മുതൽ കാത്തിരിപ്പാണ് പാർട്ടി ആസ്ഥാനത്ത്.
നടുവിൽ, കണ്ണൂർ ജില്ല നടുവിൽ.
കണ്ണൂരിൽ നിന്ന്, കുട്ടനാട്ടിൽ നിന്ന്, ഇടുക്കിയിൽ നിന്ന്, പലയിടങ്ങളിൽ നിന്ന്. എവിടെ നിന്നാ വരുന്നത്? എവിടെ നിന്നാ വരുന്നത് സഖാവേ?
കോട്ടയത്തുനിന്ന് വരിക. കുറെ നേരമായില്ലേ V S പോയെന്നറിഞ്ഞപ്പോ ഒരു സങ്കടം വല്ലാതെ വന്നു.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കണ്ടുപോകണം.
കണ്ടുപോണം. VS ആരായിരുന്നു നമ്മൾ?
VS നമ്മുടെ പഴയകാല നേതാവാണ്. 1982 മുതൽ KSUയുടെ എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്നു.
KSK.
ആ ആ ആ.
കടന്ന് VS-ഉമായുള്ള വാഹനം ഇപ്പോൾ അദ്ദേഹത്തിന്റെ വസതി വേലിക്കകത്തേക്ക് എത്തുമ്പോഴേക്കും ഈ വീടിന്റെ നേരത്തെയുള്ള കാഴ്ചയുടെ സ്വഭാവം മാറിയിരിക്കുകയാണ്. ഒരു ഇഞ്ച് സ്ഥലമില്ലാത്ത വിധം ഇവിടെ ജനനിബിഡമായിരിക്കുന്നു. പ്രധാനപ്പെട്ട നേതാക്കൾ, മന്ത്രിമാരൊക്കെ തന്നെ ഇവിടെയുണ്ട്. മന്ത്രി പി പ്രസാദ്, ഇപ്പോൾ സജി ചെറിയാൻ നേരത്തെ ജനറൽ സെക്രട്ടറി അകത്തേക്ക് ഇരിക്കുന്നു. പാർട്ടി ജനറൽ സെക്രട്ടറി അകത്തേക്ക് എത്തിയിട്ടുണ്ട്. മന്ത്രി ആർ ബിന്ദു എത്തിയിട്ടുണ്ട്. നിരവധി നേതാക്കൾ, NK പ്രേമചന്ദ്രനെ പോലെ മറ്റു നേതാക്കളും ഇവിടെ എത്തിയിരിക്കുന്നു. പ്രതിപക്ഷത്തിലുള്ള നേതാക്കളും ഇവിടെയുണ്ട്. നേതാക്കൾ മാത്രമല്ല, ഇവിടെ എത്തിയിരിക്കുന്ന ജനങ്ങൾ എന്ന് പറയുന്നത് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ജനങ്ങളാണ്. അവർ VS-നെ ഒരു നോക്കു കാണാൻ വിവിധ ഇടങ്ങളിൽ നിന്ന് എത്തിയവരാണ്. ഇപ്പോൾ അമ്പലപ്പുഴ കഴിഞ്ഞ, വണ്ടാനം കഴിഞ്ഞ VS ഇവിടേക്ക് എത്തുന്നത് കാണാൻ കണ്ണ് കഴച്ച് കാല് കഴച്ച് കാത്തിരിക്കുന്നവരാണ്. ഒരു ഇഞ്ച് സ്ഥലമില്ല ഇവിടെ ഇനി ബാക്കി, അത്രത്തോളം ജനനിബിഡമായിരിക്കുന്നു. ഇവിടെ ഒരു മണിക്കൂറാണ് പൊതുദർശനം ആലോചിച്ചിരിക്കുന്നത്. പക്ഷേ ഒരു മണിക്കൂറിനുള്ളിൽ ആ പൊതുദർശനം അവസാനിക്കുമോ? ഈ കാണുന്ന നീണ്ട നിര, ഇവിടെ ഇപ്പോൾ വരികെട്ടി നിർത്തിയിരിക്കുന്ന നീണ്ട നിര, ഇത് പുറത്തേക്ക് അങ്ങനെ നീളുകയാണ്. നീണ്ട് നീണ്ട് റോഡിനപ്പുറത്തേക്ക് നീളുന്ന നിരയാണ്. അതൊരു മണിക്കൂറിൽ പൂർത്തിയാകുമോ? DC ഓഫീസിലെ പൊതുദർശനം ഏതാണ്ട് അരമണിക്കൂറായി ചുരുക്കിയിട്ടുണ്ട്. പക്ഷെ അപ്പോൾ പോലും ഈ പൊതുദർശനം, ഇവിടുത്തെ പൊതുദർശനം എത്രത്തോളം നീളുമെന്നുള്ള കാര്യമാണ് അറിയാത്തത്. പുന്നപ്രയാണ്. പുന്നപ്രയിലെ ആളുകൾക്ക് VS എന്നാൽ സഖാവാണ്. അദ്ദേഹം മുൻ മുഖ്യമന്ത്രി എന്നോ പ്രതിപക്ഷ നേതാവോ എന്നുള്ളതല്ല, VS സഖാവാണ്. ആ സഖാവിനെ കുറിച്ച് അവർക്ക് എത്രയെത്ര ഓർമ്മകളാണുള്ളത്. VS എന്ന സഖാവ്, VS വേലിക്കകത്ത് എന്ന പേരാണെങ്കിലും വേലിക്കകത്ത് നിർത്തുന്ന ഒരു രാഷ്ട്രീയമായിരുന്നില്ല അദ്ദേഹത്തിന്റെ. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിന്റെ ക്ലാരിറ്റി, രാഷ്ട്രീയത്തിന്റെ ആ വ്യക്തത, ആ വ്യക്തതയിൽ ആകൃഷ്ടരായ എത്ര ആളുകളാണ്. ഇപ്പോൾ പുതുതലമുറ പോലും കണ്ണേ കരളേ ജീവിക്കുന്നു ഞങ്ങളിലൂടെ VS എന്ന് പറയുമ്പോൾ എത്രത്തോളം ആ വ്യക്തത പകർന്നു കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ആ പകർന്ന് പകർന്നത് പുതുതലമുറയിലേക്കും എത്തിയിരിക്കുന്നതാണ്. പുതുതലമുറയ്ക്ക് രാഷ്ട്രീയമില്ല എന്ന് പറയുന്നത് വെറുതെയാണ്. എല്ലാവർക്കും നല്ല വ്യക്തതയുണ്ട്. VS എന്ന ജനനായകൻ വിട പറയുമ്പോൾ അദ്ദേഹത്തിന് അർഹിക്കുന്ന അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ കേരളം റോഡിനിരുവശവും നാടിനിരുവശവും തിങ്ങി നിറയുന്ന കാഴ്ചയാണല്ലോ നമ്മൾ കണ്ടുപിടിക്കുന്നത്. 2 ദിവസം, ഇത് മൂന്നാം ദിവസമാണ്. ഇതുവരെ കാണാത്ത യാത്രാമൊഴിയാണ് കേരളം ഇപ്പോൾ ഒരു നേതാവിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. VS എന്ന നേതാവ്, വളർന്നു തുടങ്ങിയ നേതാവ് ഇവിടെ വെച്ചാണ്, പുന്നപ്രയിൽ നിന്നാണ് VS തുടങ്ങുന്നത്. പുന്നപ്രയിലെ വിപ്ലവ മണ്ണിൽ നിന്നാണ് VS തുടങ്ങുന്നത്. കൃഷ്ണപിള്ള കണ്ടെത്തിയ നേതാവ്, ആ നേതാവിനെ എങ്ങനെ പരുവപ്പെടുത്തിയെടുത്തു, അതിനുശേഷം അദ്ദേഹം എങ്ങനെ സ്വയം പരുവപ്പെടുത്തി എന്നൊക്കെ കേരളം കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹം 79-ാം വയസ്സിൽ പ്രതിപക്ഷ നേതാവാകുന്നു, 83-ാം വയസ്സിൽ മുഖ്യമന്ത്രിയാകുന്നു. സ്വയം രാഗി രാഗി മിനുക്കിയെടുത്ത ഒരു നേതാവിനെ നമ്മൾ, വേറെ ഒരു നേതാവിനെ നമ്മൾ കണ്ടിട്ടുണ്ടോ? അദ്ദേഹത്തിന് കിട്ടുന്ന ഈ വലിയ ഒരു യാത്രയപ്പിന്റെ ദൃശ്യങ്ങൾ, അദ്ദേഹത്തിനോടുള്ള സ്നേഹവായ്പ കാണുമ്പോൾ കേരളം മുഴുവൻ കൈകൂപ്പുകയാണ്. അതാണ് VS, അതാണ് VS. ആ VS-നെ കാണാൻ ഇവിടെ VS-ന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ. VS ഇവിടെയാണ് VS-നെ കിടത്താൻ പോകുന്നത്. അതൊരു ചെറിയ സംവിധാനമാണ്. മന്ത്രിമാർ ഇപ്പം നമുക്ക് ഭഗിനിമാർ കാണിച്ചു തരുന്നു, കണ്ടോ? ഇവിടെയാണ് VS-നെ കിടത്തുക. ഇവിടെ വന്നിട്ടാണ് ഓരോരുത്തർക്കും കാണാനുള്ള അവസരം ഉണ്ടാക്കുക. വന്ന് കണ്ട് പെട്ടെന്ന് മടങ്ങേണ്ടി വരും അല്ലേ ശ്രീ സജി ചെറിയാൻ? ഒരു മണിക്കൂറാണ്. ആ ഒരു മണിക്കൂറിൽ ആ നീണ്ട ക്യൂവിലുള്ളവർക്ക് വന്ന് കണ്ടു പോകാനുള്ള സൗകര്യം എങ്ങനെയാണ് അവർക്ക് കാണാനുള്ള വഴിയൊരു?
ഇവിടെ എല്ലാ ക്രമീകരണങ്ങളും വരുത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറമാണ് ആൾക്കൂട്ടം. പക്ഷേ എല്ലാവർക്കും കാണാനുള്ള സാഹചര്യം ഒരുക്കും, ഒരുക്കാതെ പോകാൻ പറ്റില്ല. VSൻ്റെ സ്വന്തം സ്ഥലമാണ്. VSനെ അതുപോലെ സ്നേഹിക്കുന്നവരുടെ നാടാണ്. അവരെ ആരെയും കാണിക്കാതെ നമുക്ക് മാറ്റി നിർത്താൻ കഴിയില്ല. അതിന് കുറച്ച് സമയം എടുക്കേണ്ടി വരും. എന്തായാലും പരമാവധി അവരെ കാണിച്ചിട്ടേ കൊണ്ടുവന്നുള്ളൂ.
ഇതാണ് എല്ലാവരെയും കാണിക്കാനുള്ള അവസരമുണ്ടാകും. ശ്രീ പി പ്രസാദ്, എന്നാൽ അങ്ങേക്ക് ആരാണ്?
എനിക്ക് ഇത്രമേൽ കരുത്തു പകർന്നു തന്ന മറ്റൊരു രാഷ്ട്രീയ നേതാവ് അധികം ഇല്ലെന്ന് തന്നെ പറയാൻ പറ്റും. അദ്ദേഹം ഞങ്ങളൊക്കെ വിദ്യാർത്ഥി സംഘടനാ രംഗത്ത് നിൽക്കുന്ന അവസരത്തിൽ UDFന്റെ വിദ്യാഭ്യാസ നയങ്ങൾക്കെതിരായി സെക്രട്ടേറിയറ്റിന്റെ നടയിൽ നിരാഹാരം കിടക്കുമ്പോൾ എൻ്റെ കഴുത്തിലേക്കൊരു ചുവന്ന മാല അണിയിച്ച ഒരു ഓർമ്മയാണ് എനിക്ക് ആദ്യം എൻ്റെ മനസ്സിൽ നിൽക്കുന്നത്. അപ്പോൾ കാർക്കശ്യക്കാരനായ കണിശക്കാരനായ പാർട്ടി സെക്രട്ടറിയാണ് അന്ന് ഞങ്ങൾക്ക് മാലയിട്ട് ഞങ്ങളെയൊക്കെ അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് എത്തിക്കുന്നത്. പക്ഷെ പിന്നീട് ഒരു ഡസനിലധികം ജനകീയ സമരങ്ങൾക്ക് VSനോടൊപ്പം പങ്കെടുക്കാൻ എനിക്ക് അവസരം ലഭിച്ചു. ഞാൻ പറഞ്ഞ ഞങ്ങളൊക്കെ പോയി കണ്ട് സംസാരിച്ച സമരങ്ങളിലേക്കും VS എത്തിയപ്പോൾ ഒരു ആവേശം അതിഭയങ്കരമായിരുന്നു. ഞാൻ ഇന്ന് 2 ദിവസം മുമ്പ് VS മരിച്ച് AK സെന്ററിൽ എത്തുന്ന നിമിഷം മുതൽ ഏതാണ്ട് 1 മണിക്കൂർ മുമ്പ് വരെ ആ മൃതദേഹത്തോടൊപ്പം വാഹനത്തിലുൾപ്പെടെ ഉണ്ടായിരുന്നതാണ്. 102 വയസ്സുള്ളൊരു മനുഷ്യനെ 17-കാരനും 18-കാരനും കണ്ണേ കരളെ എന്ന് വിളിച്ച് ഒപ്പം ചേരുന്നു എന്ന് പറഞ്ഞത് ലോകത്ത് വേറെ എവിടെയെങ്കിലും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കഴിഞ്ഞ 6 വർഷമായി പൊതു രാഷ്ട്രീയ രംഗം സജീവമായി ഇല്ലാതിരുന്ന VSനെയാണ് 17-കാരൻ 2 മണിക്കും രാത്രി 2 മണിക്കും 3 മണിക്കും 4 മണിക്കും വന്ന് നിന്നിട്ട് കണ്ണേ കരളെ എന്ന് വിളിക്കുന്നത്, ഇതിൻ്റെ കൂടെ ഓടുന്നത്, ഞങ്ങളുടെ ഏറ്റവും പ്രിയങ്കരനാണെന്ന് പറയുന്നത്.
പുന്നപ്രയാറിന്റെ വിരിമാറിലൂടെ സഞ്ചരിക്കുകയാണ്.
ഇങ്ങനെ ഈ ന്യൂ ജെന്നുമായിട്ട് ഞങ്ങൾക്ക് തന്നെ
വണ്ടാനം മെഡിക്കൽ കോളേജ് പിന്നിട്ടിരിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ വേലിക്കകത്ത് വീട്ടിലേക്കെത്തും. അവിടെ നിന്ന് പാർട്ടി ഓഫീസിലേക്കെത്തും. ഏകദേശം 3-4 മണിക്കൂറായി കണ്ണൂരിൽ നിന്നും കോഴിക്കോട് നിന്നും കോട്ടയത്ത് നിന്നും വയനാട്ടിൽ നിന്നും ഇറങ്ങിയ മനുഷ്യർ ഈ പാർട്ടി ഓഫീസിന് മുന്നിൽ കാത്തിരിപ്പാണ്. ഞാൻ പ്രേക്ഷകർക്ക് ഒരു കാഴ്ച കാട്ടിത്തരാം. പാർട്ടി ഓഫീസിന് മുന്നിൽ നിന്ന് തുടങ്ങിയ ഈ ക്യൂ കണ്ണെത്താ ദൂരത്തോളം നീണ്ടു നിൽക്കുന്നുണ്ട്. പാർട്ടി പറയുന്നുണ്ട്, സംഘടനാ പ്രവർത്തകർ പറയുന്നുണ്ട്, അരമണിക്കൂർ മാത്രമാണ് പാർട്ടി ഓഫീസിൽ പ്രദർശനമുള്ളത്. വളരെ ചെറിയൊരു ഇടമാണ് ഇവിടുത്തെ പി കൃഷ്ണപിള്ള സ്മാരകമെന്ന് പറയുന്നത്. എത്ര നേരമായി വരുന്നു? മലമ്പുഴയിൽ നിന്ന് വരികയാണ്. VSന്റെ സ്വന്തം നിയമസഭാ മണ്ഡലം അമ്പലപ്പുഴ എങ്ങനെയാണോ VSന്, പുന്നപ്ര എങ്ങനെയാണോ VSന്, അതുപോലെയാണ് മലമ്പുഴയും. മലമ്പുഴയിൽ നിന്ന് എപ്പോഴെത്തി?
ഞങ്ങൾ ഇന്നലെ പുലർച്ചെ 4 മണിക്കെത്തി ഇവിടെ കാത്തിരിപ്പാണ്.
പുലർച്ചെ 4 മണിക്ക് എത്തി ഇവിടെ കാത്തിരിപ്പാണ്. രാവിലെ 4 മണി മുതലുള്ള കാത്തിരിപ്പാണ് എന്നത് ഓർമ്മിക്കണം. കേരളം ഇതേപോലെ ഒരു കാത്തിരിപ്പ് കണ്ടിട്ടുണ്ടാവില്ല.
ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഞങ്ങളുടെ മണ്ഡലത്തിലെ മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി.
തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിന് വേണ്ടി. നിങ്ങളുടെ മണ്ഡലത്തിലെ മുഖ്യമന്ത്രി, നിങ്ങളുടെ മണ്ഡലത്തിലെ പ്രതിപക്ഷ നേതാവ്, മണ്ഡലത്തിന് പുതിയ സ്വഭാവം കൊടുത്ത നേതാവ്.
അതെ, തീർച്ചയായിട്ടും.
പകരം വെക്കാനില്ലാത്ത നേതാവ്.
നമ്മുടെ മുമ്പിൽ നിന്നുകൊണ്ട് ജനപക്ഷ രാഷ്ട്രീയത്തിനും എപ്പോഴൊരു പ്രസക്തി ഉണ്ടെന്നാണ് VS ഉയർത്തിയ രാഷ്ട്രീയത്തിന്റെ പ്രസക്തിയാണ് ആ കാണിക്കുന്നതാണ് എൻ്റെ മനസ്സിൽ.
വലിയ വലിയ വാചകമാണത്. ജനപക്ഷത്ത് നിന്നുകൊണ്ടല്ലാതെ ഒരു രാഷ്ട്രീയത്തിനും നിലനിൽപ്പില്ല.
അല്ല, തീർച്ചയായിട്ടും അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നു. ഈ കേരളത്തിൽ ഏതെങ്കിലും ഒരു പ്രതിപക്ഷ നേതാവ് ഈ തരത്തിലായിട്ടുണ്ടോ? പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ ഒരു ജനപക്ഷമാണെന്ന് ആയിരുന്നു. സാധാരണ എപ്പോഴും നമ്മൾ കാണുക പ്രതിപക്ഷം എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടികളുടെ അജണ്ടയ്ക്കകത്തായിരിക്കും ആ പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനം എപ്പോഴും നിൽക്കുക. ഇപ്പോഴും അതാണ് പണ്ട്. പക്ഷേ VS പ്രതിപക്ഷ നേതാവായപ്പോൾ പ്രതിപക്ഷത്ത് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ അജണ്ടയ്ക്കപ്പുറത്തേക്ക് ഒരു ജനപക്ഷ രാഷ്ട്രീയത്തെ VS ഉയർത്തിക്കൊണ്ടുവന്നു.
പ്രിയമുള്ളവരെ, ഈ
അത് കേരളം കണ്ട പ്രത്യേകതയായിരുന്നു.
നേരെ ഇടതുവശത്തു നിന്നാണ്.
ഇതൊക്കെയാണ് നമ്മൾ കേരളത്തിൽ സ്വീകരിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാഠങ്ങളാണ് നമുക്ക് VS നമ്മുടെ മുമ്പിൽ കാണിച്ച.
ഇവിടെ സഖാവ് VSന്റെ ഭൗതിക ശരീരം എത്തിക്കഴിഞ്ഞാൽ
സ്വന്തം ജീവിതം കൊണ്ട് രാഷ്ട്രീയ എതിരാളികളോട് രാഷ്ട്രീയത്തിന് പുറത്ത് ഒരു കോംപ്രമൈസും ഒരു ബന്ധവും.
ആ ഭൗതിക ശരീരം ഗേറ്റിനകത്തേക്ക് പ്രവേശിപ്പിക്കുന്ന സ്ഥലത്ത് കൂടെ ഒരാൾ.
തളിർത്ത് വരും നാമ്പാടവൻ, തോക്കിൻ മുനത്തുമ്പിൽ തോൽക്കാത്തവൻ സകലമാ.
ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്കുള്ള വഴിയിൽ അധികം ആളുകളെ പ്രവേശിപ്പിക്കരുതെന്ന് നിർദ്ദേശമുണ്ട്. പക്ഷേ എങ്കിലും അതിന് വഴിയിൽ കാത്തു നിൽക്കുന്ന മനുഷ്യർ, ദേശീയപാതയുടെ ഇരുവോരങ്ങളിലുമായിട്ട് കാത്തു നിൽക്കുന്ന മനുഷ്യരെ ഞാൻ പ്രേക്ഷകർക്ക് കാട്ടിത്തരാം. ഒരു നാട് ഒരു സമുദ്രമാകുന്നത് എങ്ങനെയാണെന്ന് AKG പഠന ഗവേഷണത്തിന് മുന്നിൽ നിമിഷ നേരം കൊണ്ടൊഴുകിയെത്തിയ ആൾക്കടൽ നമ്മളെ തെളിയിച്ചു. പക്ഷേ അത്ഭുതപ്പെടുത്തുന്നത് ഈ ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ ഇന്ന് പുലർച്ചെ 4 മണി മുതൽ രൂപപ്പെട്ടിരിക്കുന്ന വലിയൊരു ആൾക്കൂട്ടത്തിന്റെ ദൃശ്യം പ്രേക്ഷകർക്ക് കാണാം. അങ്ങ് എത്താത്ത വിധം, അറ്റം കണ്ടെത്താനാവാത്ത വിധം ആളുകൾ കാത്തു നിൽക്കുകയാണ്. അല്പസമയം മുമ്പ് വരെ ഇവിടെ പൊരിഞ്ഞ വെയിലായിരുന്നു. ഇപ്പോൾ വെയിലൊന്ന് മങ്ങിയിട്ടുണ്ട്, മാനമൊന്ന് കറുത്തിട്ടുണ്ട്, പ്രകൃതി ഒന്ന് വിതുമ്പാൻ കാത്തു നിൽക്കുന്നുണ്ട്. ഇതാ നോക്കൂ, DCC office മുതൽ ഇങ്ങ് ദേശീയപാത വരെ ഒരറ്റം വരെ നീണ്ടു നിൽക്കുന്ന മനുഷ്യര്, വീടിനുള്ളിലും കിലോമീറ്ററുകളോളം നീണ്ടു നിൽക്കുന്ന വലിയ ക്യൂ.